കൽപ്പിക്കുന്നപ്പാ. ഒന്ന് സ്വന്തം ശരീരത്തിലോട്ട് കൈയെടുത്ത് വെച്ച് എന്നിട്ട് പറഞ്ഞ്, യേശു ക്രിസ്തു എൻ്റെ രോഗത്തിന് വേണ്ടി ക്രൂശിൽ മരിച്ചു. എൻ്റെ രോഗം സൗഖ്യമാകാൻ വേണ്ടി യേശു ക്രിസ്തു വേദന അനുഭവിച്ചു. ആ രോഗത്തിന്റെ പേര് പറ. അത് ക്യാൻസർ ആയിക്കോട്ടെ, ട്യൂമർ ആയിക്കോട്ടെ, പ്രഷർ ആയിക്കോട്ടെ, ഇത് ഷുഗർ ആയിക്കോട്ടെ, ഡയബ ഏതും ആയിക്കോട്ടെ, എല്ലാ രോഗത്തെയും യേശു വഹിച്ചതാ. പറ, എൻ്റെ എല്ലാ രോഗ ഏത് രോഗമാണോ നിങ്ങൾക്കേ പേരറിയത്തുള്ളൂ. ആ ആസ്മ ആയിക്കോട്ടെ, ജീവിതകാലത്തിൽ എന്തൊക്കെ കെടുതി ആയിക്കോട്ടെ, മാനസിക ബുദ്ധിമുട്ടായിക്കോട്ടെ, പറഞ്ഞു യേശു വഹിച്ചതാ. യേശു പറ, യേശു വഹിച്ചതാ, യേശു അനുഭവിച്ചതാ. ഞാൻ അനുഭവിക്കേണ്ട കാര്യമില്ല. പറ, യേശു അനുഭവിച്ചത് കൊണ്ട് ഞാൻ രോഗം അനുഭവിക്കേണ്ട കാര്യമില്ല. യേശു അടി കൊണ്ടതുകൊണ്ട് ആ മുറിവ് എൻ്റെ ആരോഗ്യവും സൗഖ്യമാണ്. ഇപ്പോൾ ഈ നിമിഷം വേദന മാറുക, ഈ നിമിഷം ആരോഗ്യം വെളിപ്പെടുക, ഈ നിമിഷം പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ അധികാരം പുറത്തു വരിക. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കൽപ്പിക്കുന്നപ്പ അത്ഭുത സൗഖ്യങ്ങൾ നടക്കുന്നു ഇപ്പോൾ തന്നെ. യേശുവിൻ്റെ healing in the name of Jesus, in the name of Jesus. നമ്മൾ പറഞ്ഞതുപോലെ ചോദിക്ക് ദൈവത്തോട്, അപ്പാ സൗഖ്യം എൻ്റെ അവകാശമാ. പറഞ്ഞു, അതിൻ്റെ അപ്പുറം ആരോഗ്യത്താൽ നിറയ്ക്കാൻ വേണ്ടി പോവാ. In the name of Jesus. കിടക്കയെടുത്ത് ചാടിക്കോ. തളർവാദമായി കിടക്കുന്നവർ കാലെ കൈവച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ ഓടാൻ വേണ്ടി പോവാ യേശുവിൻ്റെ നാമത്തിൽ. ഞാൻ ലോക രാജ്യത്തിൽ ഓടി നടന്ന് യേശുവിൻ്റെ സാക്ഷ്യമാകാൻ വേണ്ടി പോവുകയാ. യേശുവിൻ്റെ ജീവൻ വ്യാപരിക്കുന്നു. യേശുവിൻ്റെ ജീവൻ കർത്താവേ അങ്ങ് സൗഖ്യമാക്കുന്ന ദൈവമാണപ്പാ. ഈ സമയത്ത് തന്നെ കടഭാരത്തിന്റെ അകത്തിരിക്കുന്നവർ ആ ശൂന്യമായ പേഴ്സൊക്കെ എടുത്തു വെച്ച് ഒന്ന് കൈവച്ച് എന്നിട്ട് പറ, ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് മിറക്കിൾ മണി എൻ്റെ അക്കൗണ്ടിൽ വരാൻ വേണ്ടി പോവാ. മിറക്കിൾ മണി. ഞാൻ വായ്പ മേടിക്കത്തില്ല, ഞാൻ ഞെരുങ്ങി ജീവിക്കത്തില്ല. തീരുമാനിച്ച് ഞെരുങ്ങി ജീവിക്കുന്ന ദൈവരാജ്യമല്ല. ബൈബിൾ പറയുന്ന പൊന്ന് വെള്ളി എന്നീ വകയിൽ അബ്രഹാം ദരിദ്ര എന്നല്ല, ബഹുസമ്പന്നൻ, ബഹുസമ്പന്നൻ. ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ഉണ്ടാകാൻ വേണ്ടി പോവാ. വാരി വിതറി കൊടുക്കാൻ വേണ്ടി പോവാ. വായ്പ മേടിക്കത്തില്ല. കുടുംബത്തിന്റെ മേൽ സമാധാനം ഉണ്ടാവുക. ഇപ്പോൾ തന്നെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. അവർക്ക് വേണ്ടി അടയപ്പെട്ട ഡോറുകൾ തുറക്കും. In the name of Jesus Christ, in the name of Jesus Christ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ കൽപ്പിക്കുന്നപ്പ കുടുംബങ്ങളുടെ മേൽ കർത്താവിൻ്റെ അഭിഷേകത്തിന്റെ അഗ്നി കത്തുന്നല്ലോ. In the name of Jesus. അത്ഭുതങ്ങൾ കൽപ്പിക്കുന്നപ്പ, അത്ഭുതങ്ങൾ കൽപ്പിക്കുന്നപ്പ. ഈ നിമിഷം തന്നെ കുടുംബത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും കർത്താവെ ഫ്രീ ആകട്ടെ. മദ്യപാനത്തിന്റെ ദുരാത്മാക്കൾ ഭവനത്തിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, ഇറങ്ങിപ്പോ. സമാധാനം വാഴട്ടെ, സന്തോഷം വാഴട്ടെ. സകല പ്രതിസന്ധികളും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ വെട്ടിമാറ്റുന്നപ്പ ദിവ്യ സമാധാനം കർത്താവെ കുടുംബത്തിന്റെ അത് ഉദരത്തിന്റെ തലമുറയ്ക്ക് വേണ്ടിയൊക്കെ ഇന്ന് പ്രാർത്ഥിക്കുന്നവർ കൈയെടുത്ത് വെച്ച് യേശുവിന്റെ നാമത്തിൽ ബൈബിൾ പറയുന്ന മക്കളെ യഹോവ തരുന്ന അവകാശമാണ്. കർത്താവെ ആ ഉദരം തുറക്കട്ടെ, മക്കൾ ഉണ്ടാകട്ടെ, തലമുറകളുണ്ടാകട്ടെ. നീ പെറ്റു പെരുകി ഭൂമിയിൽ പെരുകാന്ന കർത്താവ് ഞങ്ങളുടെ വാഗ്ദത്തം പെരുകട്ടെ, പെരുകട്ടെ. ഉദരത്തിൽ നിന്ന് തലമുറകൾ പുറത്തു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പ, നിർജീവമായി പോയ ഗർഭപാത്രത്തിന്റെ സാറായുടെ തുറന്നതുപോലെ നിർജീവത്വങ്ങൾ മാറിപ്പോകട്ടെ, ജീവൻ വ്യാപരിക്കട്ടെ, തലമുറകൾ ഉണ്ടായി വരട്ടെ യേശുവിന്റെ നാമത്തിൽ. രോഗശക്തികളെ ഞങ്ങൾ ബന്ധിക്കുന്നപ്പ, പൈശാചിക ബന്ധനങ്ങളെ ഇപ്പോൾ വെട്ടിമാറ്റുന്നപ്പ, രോഗശക്തികളെയും രോഗത്തിന്റെ ദുരാത്മാക്കളെയും കുടുംബത്തിന്റെ മേൽ വ്യാപരിക്കുന്ന സകല ദുഷ്ടപിശാചുക്കളെയും ഇപ്പോൾ തന്നെ ഞങ്ങൾ വെട്ടിമാറ്റുന്നപ്പ യേശുവിന്റെ നാമത്തിൽ തന്നെ. ഓ thank you Holy Spirit. നന്ദി പരിശുദ്ധാത്മാവേ, നന്ദി പരിശുദ്ധാത്മാവേ. In the name of Jesus Christ അത്ഭുതങ്ങൾ നട.